നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രതിരോധ മേഖലയിലെ ഏറ്റവും വലിയ അഴിച്ചുപണി പ്രഖ്യാപിച്ചുകൊണ്ട് സർക്കാർ മൂന്ന് പ്രതിരോധ ഏജൻസികളെ പിരിച്ചുവിട്ടു. അൻപത് വർഷത്തിനിടയിലെ ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ പരിഷ്കരണമാണ് ഫെഡറൽ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രതിരോധ വകുപ്പിലെ നിലവിലെ മൂന്ന് ഏജൻസികൾ നിർത്തലാക്കുകയും അവ ലയിപ്പിച്ച് മറ്റൊരു ഏജൻസി പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്യും. Capacity Acquisition and Sustainment Group, Guided Weapons and Explosive Ordnance Enterprise, Naval Ship Building and Sustainment Group എന്നിവ ലയിപ്പിച്ച് പുതിയ ഡിഫൻസ് ഡെലിവറി ഏജൻസി സൃഷ്ടിക്കുമെന്ന് ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ റിച്ചാർഡ് മാർലസ് പ്രഖ്യാപിച്ചു. പ്രതിരോധ ചെലവ് ജി ഡി പിയുടെ മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനമായി ഉയർത്തുവാനുള്ള അമേരിക്കയുടെ സമ്മർദ്ദം ഓസ്ട്രേലിയ നേരിടുന്ന സാഹചര്യത്തിലാണ് സർക്കാരിന്റെ ഈ പരിഷ്കരണം എന്നത് പ്രധാനമാണ്. ന്യൂ സൌത്ത് വെയിൽസ് പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവും ലിബറൽ പാർട്ടിയുടെ അധ്യക്ഷയുമായി കെല്ലി സ്ലോവാൻ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. മാർക്ക് സ്പീക്ക്മാൻ പുറത്തേക്ക് പോകുന്ന ഒഴിവിലാണ് കെല്ലി പാർട്ടി അധ്യക്ഷയായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. സ്പീക്ക്മാൻ തന്നെയാണ് സ്ലോവിന്റെ പേര് നേതൃത്വത്തിലേക്ക് നിർദ്ദേശിക്കുന്നത്. എതിർപ്പുയർത്തുമെന്ന് കരുതിയിരുന്നവർ അറ്റോർണി ജനറൽ മത്സരത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തതോടെ സ്ലോവിന്റെ തെരഞ്ഞെടുപ്പ് എതിരില്ലാതെയായി. വൾക്ലൂസിൽ നിന്നുള്ള ജനപ്രതിനിധിയാണ് സ്ലോവാൻ. നോർത്ത് ക്വീൻസ്ലാൻഡിലെ യാത്ര സുരക്ഷിതമാക്കുവാൻ ബ്രൂസ് ഹൈവേയിൽ അൻപത് കോടി ഡോളറിന്റെ വികസന പദ്ധതികൾ. ഓസ്ട്രേലിയൻ ഫെഡറൽ സർക്കാരും ക്വീൻസ്ലാൻഡ് സർക്കാരും ചേർന്നാണ് അഞ്ഞൂറ് മില്യൺ ഡോളറിന്റെ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ഒൻപത് ബില്യൺ ഡോളറിന്റെ ബ്രൂസ് ഹൈവേ ടാർഗറ്റഡ് സേഫ്റ്റി പ്രോഗ്രാമിന്റെ ഭാഗമായാണിത്. ആകെ ഇരുപത്തിരണ്ട് പുതിയ പ്രോജക്ടുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൽ നാലെണ്ണം നോർത്ത് ക്വീൻസ്ലാൻഡിലെ യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തുവാൻ വേണ്ടിയുള്ളതാണ്. റോഡ് സുരക്ഷയ്ക്ക് സർക്കാർ വലിയ പ്രാധാന്യമാണ് നൽകുന്നതെന്ന് ഫെഡറൽ മന്ത്രി കാതറിൻ കിങ്ങും ക്വീൻസ്ലാൻഡ് ഗതാഗത മന്ത്രി ബ്രണ്ട് മെക്കൽബർഗും വ്യക്തമാക്കി. മെൽബണിലെ ഫാക്ടറിയിൽ വിഷവാതക ചോർച്ച. വിഷവാതകം ശ്വസിച്ചതിനെ തുടർന്ന് ഇരുപത്തിയൊന്ന് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മെൽബണിലെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള സംസ്കരണ പ്ലാന്റിൽ നിന്നാണ് കാർബൺ മോണോക്സൈഡ് ചോർന്നത്. ഉച്ചയോടെ ഡെറിമട്ടിലെ ബെൻകോട്ടിലെ ഫാക്ടറിയിൽ നിന്ന് അറുപത് പേരെ ഒഴിപ്പിച്ചതായും നിരവധി പേരെ കാർബൺ മോണോക്സൈഡ് എക്സ്പോഷർ ബാധിച്ചതായും അഗ്നിശമന സേനാംഗങ്ങൾ അറിയിച്ചു. പാരാമെഡിക്കലുകൾ സംഭവ സ്ഥലത്തെത്തുന്നവരെ ജീവനക്കാർ ഓക്സിജൻ തെറാപ്പി പ്രയോഗിച്ച് സ്ഥിതി നേരിടുകയായിരുന്നു. ആശുപത്രിയിൽ തുടരുന്ന ഏവരുടെയും നില തൃപ്തികരമാണ്.
രാജ്യത്തെ ഏറ്റവും വലിയ കൽക്കരി ഊർജ്ജ നിലയം രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഷെഡ്യൂൾ ചെയ്തതുപോലെ അടച്ചുപൂട്ടിയാൽ ഈസ്റ്റേൺ ഓസ്ട്രേലിയയിൽ വൈദ്യുതി തടസ്സങ്ങൾ ഉണ്ടാകുമെന്ന് ഊർജ്ജ വിപണി ഓപ്പറേറ്റർ മുന്നറിയിപ്പ് നൽകുന്നു. ഒറിജിൻ എനർജിയുടെ എൻ എസ് ഡബ്ല്യു സെൻട്രൽ കോസ്റ്റിലുള്ള റെയ്ഡ്രിംഗ് പവർ പ്ലാന്റ് സംസ്ഥാനത്തിന്റെ വൈദ്യുതിയുടെ നാലിലൊന്നാണ് വിതരണം ചെയ്യുന്നത്. കൂടാതെ വിക്ടോറിയയിലേക്കും ക്വീൻസ്ലാൻഡിലേക്കും വൈദ്യുതി എത്തിക്കുന്നുമുണ്ട്. എന്നാൽ രണ്ടു വർഷത്തിനുള്ളിൽ ഇത് അടച്ചുപൂട്ടുമെന്നാണ് നിർദ്ദേശം. നവീകരണ പ്രവർത്തനങ്ങളിലെ തടസ്സവും സാങ്കേതിക കാരണങ്ങളും ചൂണ്ടിക്കാട്ടിയാണ് പ്ലാന്റ് പ്രവർത്തനം അവസാനിപ്പിക്കുവാൻ ഒരുങ്ങുന്നത്. ജെറാൾട്ടണിൽ കാട്ടുതീ പടരുന്നതിനാൽ മേഖലയിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശം. സംസ്ഥാനത്ത് ആളിപ്പടരുന്ന ഗുരുതരമായ തീപിടുത്തങ്ങളിൽ ചിലത് മനഃപൂർവ്വം കത്തിച്ചതായിരിക്കാമെന്ന് പോലീസിന് ആശങ്കയുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. പ്രദേശത്ത് ഒരു വീട് പൂർണ്ണമായും കത്തിനശിച്ചിട്ടുണ്ട്. തീപിടുത്തങ്ങൾക്ക് സമീപം നിരവധി ആളുകൾ ഡ്രോണുകൾ പറത്തുന്നത് കൂടുതൽ അപകടത്തിന് കാരണമാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ശക്തമായ കാറ്റിൽ തീ വീണ്ടും ആളിപ്പടർന്നതോടെ നൂറ്റി അറുപത് ഹെക്ടർ സ്ഥലമാണ് ഇതുവരെ കത്തിനശിച്ചത്. നാല് വാട്ടർ ബോംബറുകൾ, അൻപത്തിയഞ്ച് വാഹനങ്ങൾ, രണ്ട് ബ്ലാക്ക് ഹോക്ക് ഹെലികോപ്റ്ററുകൾ എന്നിവ നിലവിൽ തീ അണയ്ക്കുവാൻ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പോലീസ് മിനിസ്റ്റർ പോൾ പപ്പാലിയ അറിയിച്ചു. ഒസെംപിക് ഉൾപ്പെടെയുള്ള ശരീരഭാരം കുറയ്ക്കുവാനായി ഉപയോഗിക്കുന്ന മരുന്നുകൾക്ക് മാനസികാരോഗ്യ മുന്നറിയിപ്പ് നൽകിയ ഓസ്ട്രേലിയയിലെ ഡ്രഗ് റെഗുലേറ്റർ. ഒസെംപിക്, വെഗോവി എന്നിവ ഉൾപ്പെടെയുള്ള G L P one R A class മരുന്നുകളെ കുറിച്ചാണ് മുന്നറിയിപ്പ്. പ്രമേഹത്തിനും ശരീരഭാരം കുറയ്ക്കുന്നതിനുമുള്ള മരുന്നുകൾ കഴിക്കുന്ന ആളുകൾക്കാണ് മാനസികാരോഗ്യത്തെയും ഗർഭനിരോധനത്തെയും കുറിച്ച് മെഡിസിൻസ് റെഗുലേറ്റർ രണ്ട് പുതിയ സുരക്ഷാ മുന്നറിയിപ്പുകൾ പുറത്തുവിട്ടത്. മുൻകരുതലും മരുന്നുകളെ പറ്റിയുള്ള അവബോധവും രോഗികൾക്ക് ഉണ്ടാകണമെന്നാണ് നിർദ്ദേശം. ഇത്തരം മരുന്നുകൾ ഉപയോഗിക്കുന്ന രോഗികളിൽ ആത്മഹത്യാപരമായ പെരുമാറ്റവും ആശയങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതിനാൽ ഡോക്ടർമാർ വിഷാദം, ആത്മഹത്യാ ചിന്തകൾ അല്ലെങ്കിൽ രോഗിയിലെ അസാധാരണമായ മാറ്റങ്ങൾ എന്നിവ നിരീക്ഷിക്കണമെന്ന് തെറാപ്യൂട്ടിക് ഗുഡ്സ് അഡ്മിനിസ്ട്രേഷൻ പറയുന്നു.
ഓഫ്ലൈനിൽ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും സർക്കാരിലാണെങ്കിലും അല്ലെങ്കിൽ മുല്ലപ്പെരിയാറാണെങ്കിലും രണ്ടോ മൂന്നോ ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
അതിജീവിതയെ അധിക്ഷേപിച്ചെന്ന കേസിൽ രാഹുൽ ഈശ്വറിന് ജാമ്യമില്ല. Thiruvananthapuram additional chief judicial magistrate കോടതി രാഹുലിന്റെ ജാമ്യാപേക്ഷ തള്ളി. പ്രതി സ്ഥിരം കുറ്റവാളിയെന്നും മുൻപും അതിജീവിതകളുടെ ഐഡന്റിറ്റി വ്യക്തമാക്കിയ കേസുകളുണ്ടെന്നും പ്രോസിക്യൂഷൻ. ജാമ്യം നൽകിയ മറ്റു പ്രതികളെ ഒളിവിൽ പോകുവാൻ സഹായിക്കുമെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു.
കേരളത്തിലെ എസ് ഐ ആറിനെതിരായ ഹർജികളിൽ സുപ്രീം കോടതിയിൽ മറുപടി നൽകി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പും എസ് ഐ ആറും ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ നടപടികൾ പൂർത്തിയായി എന്നും ബി എൽ ഒയുടെ മരണം എസ് ഐ ആറിലെ ജോലിഭാരം കൊണ്ടല്ലെന്നും സംസ്ഥാനത്തിന്റെ ഹർജി തള്ളണമെന്നും ആണ് ആവശ്യം. തൃശൂർ വരന്തരപ്പള്ളിയിൽ ഗർഭിണിയായ യുവതി തീ കൊളുത്തി മരിച്ച സംഭവത്തിൽ ഭർത്തൃമാതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. നന്ദിപുലം മാട്ടുമല മാക്കോത്ത് രജനിയെയാണ് അറസ്റ്റ് ചെയ്തത്. കോടതി പ്രതിയെ റിമാൻഡ് ചെയ്തു. നേരത്തെ അർച്ചനയുടെ അച്ഛന്റെ പരാതിയിൽ ഭർത്താവ് ഷാരൂണിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഷാരൂണിന്റെ അമ്മയെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്ത്രീധന പീഡന വകുപ്പുകൾ ചുമത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.